സമദ് ഭായി, ഇത് കൈമ റൈസാണ്.
ആ ആ ആ
ഇത് ഒന്നിനൊന്ന് വെള്ളം വെച്ചിട്ട് വറ്റിച്ചെടുത്തതാണ്. ഇത് അറുപത് ശതമാനം വേവുള്ളൂ. ബാക്കി അതെ അതെ കടി കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഒരു കടി ഇങ്ങനെ കിട്ടുന്നുണ്ടാവൂലേ? ആ, പൂർണ്ണമായിട്ട് വെന്തിട്ടില്ല.
ബാ അല്ല, ബാക്കി നാൽപ്പത് ശതമാനം വേവ് ദമ്മ് കിടന്ന് വേവും.
ആ
ഇതാണ് ശരിക്കും ദമ്മ് ബിരിയാണി.
ആ ആ ഇതിലിപ്പോൾ നമ്മൾ ചിക്കൻ വെന്തിട്ടൊന്നുമില്ലല്ലോ, പച്ചയാണ്, പച്ച മസാലയാണ്.
ലഗോൺ ദമ്മ് ബിരിയാണിയാണ്. ഇല്ല, പച്ചക്ക് ദമ്മ്, പച്ച ദമ്മാണ് കേട്ടാ. അതെ അതെ, ആ നീരെടുക്കും.
ആ, നല്ല നീര് കൊടുത്തിട്ടുണ്ടല്ലേ?
കാരണം വെച്ചാൽ ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നീര് കിടന്നിട്ടാണ് ദമ്മിലാവല്. ബാക്കി നാൽപ്പത് ശതമാനം ഈ ദമ്മ് കിടന്നിട്ട് വേവാവും.
അപ്പോൾ ഇതെങ്ങനെ വെള്ളം വെച്ച് എങ്ങനെയാണ്?
വെള്ളം ഒന്നിന് ഒരു പാട്ട.
ഒന്നിന്
അത് അതുപോലെ തന്നെ നെയ്ച്ചോറാണെങ്കിൽ ഒന്നിന് ഒന്നര പാട്ട വെള്ളം വേണം. കാരണം വെച്ചാൽ നെയ്ച്ചോർക്ക് വേറെ വേവിക്കാനില്ല.
ആ ഓക്കെ. ആ,
ഒന്നര പാട്ട വെള്ളം വെച്ചാൽ നെയ്ച്ചോറാവുള്ളൂ.
അപ്പോൾ കറക്റ്റ് ആ ഒന്നര പാട്ടയിൽ തന്നെ നന്നായിട്ട് റൈസ് വെന്ത് കിട്ടും നെയ്ച്ചോറാണെങ്കിൽ.
എന്തിന് നെയ്ച്ചോറാണെങ്കിൽ. ഇത് ബിരിയാണിയാണ്.
ആ,
ബിരിയാണിക്ക് ഒന്നിന് ഒരു പാട്ട വെള്ളം വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഇനിയിപ്പോൾ റൈസ് മൊത്തം കുത്തിയിടുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കണല്ലേ?
അതെ അതെ അതെ, കുത്തിയുടെ പരിപാടിയാണ്.
ആ ആ
ബാക്കി ഇതിൽ കിടന്ന് നമ്മൾ ദമ്മിലാവും. മൈദ ഒട്ടിച്ച് ദമ്മടിച്ചാൽ കുക്കർ പോലെ അല്ല വേവിലോടെ ആയി കിട്ടും.
ഇതുവരെ അടിയിൽ കണ്ടില്ലേ, തീ കൊടുക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ചേട്ട.